എല്ലാവരോടും thanks പറയണേ. എസ്പെഷ്യലി നമ്മുടെ സൗബിക്ക, ചിതു, അതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവർക്കും thanks. കാരണം ഒരു പത്തൊമ്പത് വർഷം മുമ്പ് വന്ന സംഭവമാണ്. ഒരുപാട് പേരിത് സിനിമയാക്കാൻ ശ്രമിച്ചായിരുന്നു, പക്ഷെ ആർക്കും സാധിച്ചില്ല. പക്ഷേ കറക്റ്റ് ടൈമിൽ ചിതുവിന്റെ ഇതിൽ പടം ഇതായി, സക്സസ് ആയി പടം. സാറിന് ഒരു ഇതിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തികളായി മാറി. അപ്പോൾ എല്ലാവർക്കും thanks.
Subhash.
എല്ലാവർക്കും നന്ദിയുണ്ട്. ഏഹ് ഞാൻ ഒരു ഈ ഷൂട്ടിംഗ് സെറ്റിലൊന്നും ഞാൻ അധികം പോയിട്ടില്ല.
ഉം.
പക്ഷേ ഏഹ് ഈ സിനിമയുടെ സെറ്റിൽ പോയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം പറയാം. ഈ സിനിമയിൽ അഭിനയിച്ച ആൾക്കാരും പ്രവർത്തിച്ച ആൾക്കാരും ഏഹ് കാശിന് വേണ്ടി പ്രവർ- പ്രവർത്തിക്കുന്ന പോലല്ല, ഇത് അവരുടെ ഒരു സിനിമയാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്ന എല്ലാവരും പ്രവർത്തിച്ചത്. ഈ സിനിമയിൽ തന്നെ, ഈ പോസ്റ്ററിൽ തന്നെ നോക്കി, ഇവര് അഭിനയിച്ചേക്കണല്ല, സത്യത്തിൽ ഇവര് ജീവിച്ചേക്കണാണ്. അതുപോലെ തന്നെയാണ് എല്ലാവരും അവിടെ പ്രവർത്തി. മലയാള സിനിമ മറ്റുള്ള സിനിമകളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതുപോലത്തുള്ള ഒരു സൗഹൃദ വലയങ്ങളിൽ നല്ല സിനിമകൾ ഉണ്ടാവട്ടെ. നന്ദി.
അതെ, ഇതിൽ സക്സസ് അത് തന്നെയാണ്. സുഹൃത്തുക്കളുടെ ഒരു real life story, real life സുഹൃത്തുക്കൾ സിനിമയാക്കി, and that makes it really really special. So loud round of applause for you and all of you.
Thanks the whole team.
Thank you so much. വേറെ ആർക്കെങ്കിലും സംസാരിക്കണമെങ്കിൽ please feel free. Six, anyone? കുറെ പേരുണ്ട്. സിജു.
ഹലോ, ഉം, നമസ്കാരം.
യെസ്.
ഉം, ഈ സിനിമയുടെ മെയിൻ ഒരാള് നമ്മുടെ വന്നിട്ടുണ്ട് ഇവിടെ, റോണിഷ് എന്ന് പറയും.
ആ.
റോണിഷിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഷോൺ ബേബി.
ഓക്കെ.
അവർ രണ്ടുപേർക്കും മെയിനായിട്ട് ഒരു thanks. പിന്നെ ചിതു, ഞാൻ അന്ന് പ്രസ് മീറ്റിൽ പറഞ്ഞായിരുന്നു, ചിതു നമ്പർ വൺ ഡയറക്ടർ ആവും. ഏയ്, മടി. പിന്നെ
ആവുമില്ല, ആയി.
പിന്നെ എന്റെ ചെക്കൻ വന്നിട്ടില്ല, ബാലു. ഏ my dear Balu.
Balu വന്നിട്ടില്ല അല്ലേ?
ഇല്ല.
വരും വരും, ബാലുവിനെ നമ്മൾ എത്തിക്കും.
പിന്നെ ഓൾ ബോയ്സ് എല്ലാവർക്കും നന്ദി.
ആ ഒറ്റ വിളിയിലാണ് കേട്ടത്. കേക്കട്ടെ.
സുഭാഷേ.
ഓ, ആർക്കെങ്കിലും സംസാരിക്കാനെങ്കിൽ കേട്ടാ ഇവിടെ കൊടുത്തേട്ടെ.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഈ ഒരു സിനിമയുടെ സക്സസ് അത് ഞങ്ങൾ കഷ്ടപ്പെടുത്തേക്കാളും കൂടുതൽ കഷ്ടപ്പെട്ട ആൾക്കാരാണ് ഇരിക്കുന്നത്. ഞങ്ങൾ ആകെ ഒരു മൂന്ന് മണിക്കൂറാണ് അവിടെ കിടന്ന് കഷ്ടപ്പെട്ടത്. പക്ഷെ ഇവർ ഏകദേശം ഒരു നൂറ്റി നൂറ് ദിവസത്തോളം, ആ, മൂന്ന് മൂന്ന് ദിവസം നല്ലോണം കഷ്ടപ്പെട്ട്.
നൂറ്റി മൂന്ന് ദിവസം.
അപ്പൊ അതിന്റെ ഒരു ഇതാണ് ഞങ്ങളും ഇപ്പൊ എൻജോയ് ചെയ്യുന്നത്. So thank you, thank you the whole team.
ഇല്ല, I think പിടിച്ചോളൂ, കുഴപ്പമില്ല, ഞാൻ എടുക്കാം. ഡെഫിനറ്റ്ലി നൂറ്റിമൂന്ന് ദിവസം ഓഫ് ആക്ച്വൽ ഷൂട്ട് അല്ലേ? പ്രീ പ്രൊഡക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങി, പ്രൊഡക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പോയി. നിങ്ങൾ നമ്മൾ post production I think twenty three and then twenty ഫോറിൽ we saw the film. So definitely it's been a long journey. ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം ട്വന്റി ഫൈവില് നമ്മൾ സക്സസ് എൻജോയ് ചെയ്യാനിരിക്കുകയാണ്. ആൻഡ് നിങ്ങളുടെ സിനിമ ഇത്രയും വലിയൊരു വിജയമാക്കിയതിൽ we are all very very happy and congratulating all of you. ഇനി നമുക്ക് അവാർഡ്സ് നൽകാം. കുറെ പേരുണ്ട് കേട്ടോ.